കാരണം പറയാതെ ഇറങ്ങിപ്പോയ മനുഷ്യരോടാണ്. നിങ്ങൾ ഇറങ്ങിപ്പോയതിനു ശേഷം എപ്പോഴെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ ആരെല്ലാമോ എന്തെല്ലാമോ ആയിരുന്ന ആ മറുപാതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇറങ്ങിപ്പോയ അതേ മാത്രയിൽ തന്നെ ജീവിതത്തിന്റെ അസ്തമയം ആരംഭിച്ച മനുഷ്യരെക്കുറിച്ച് അവരുടെ അവസാനത്തിന്റെ ആരംഭം അവിടെ വെച്ചായിരുന്നു. പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഏതു ബന്ധങ്ങളിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോയിക്കോളൂ. പക്ഷേ ദയവായി എന്തെങ്കിലും ഒരു കാരണം പറയണം. നിന്നെ എനിക്ക് മടുത്തു എന്നെങ്കിലും, ഇനിയൊരിക്കലും എന്നെ കാത്തിരിക്കേണ്ടെന്ന സത്യം മറുപാതിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഭാഷണം നടത്തിയ ശേഷം നിങ്ങൾ ഏതു ബന്ധങ്ങളിൽ നിന്നും വിടുതൽ വാങ്ങിക്കോളൂ. ഒന്ന് കാതോർത്തു നോക്കൂ. പുറമെ നിന്ന് നോക്കിയാൽ ശാന്തമായി ഒഴുകുകയും എന്നാൽ അടിയൊഴുക്കിൽ കലങ്ങിമറിയുകയും ചെയ്യുന്ന നദികളെപ്പോലെ അവരുടെ മനസ്സ് കലങ്ങിമറിയുന്നുണ്ടാകും. ഒരിക്കലും പൊട്ടിയൊഴുകാൻ കഴിയാത്തൊരു അഗ്നിപർവ്വതം പോലെ അവർ വീർപ്പുമുട്ടുന്നുണ്ടാകും. എന്നിട്ടും അവർ നിങ്ങളെ തേടി വരാത്തത്, നിങ്ങളുടെ ജീവിതത്തിന് മുന്നിൽ സഡൻ ബ്രേക്ക് ഇട്ട് വന്നു നിൽക്കാത്തത്, നിങ്ങളുടെ ജീവിതത്തിന്റെ വസന്തകാലത്തെ നുള്ളിക്കളയാൻ തയ്യാറാകാത്തത് ഒരു കാലത്ത് അവരുടെ എല്ലാമെല്ലാം നിങ്ങളായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഏറ്റവും ഒടുവിൽ മീസാൻ കല്ലുകൾക്ക് താഴെ ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യർ എന്നേക്കുമായി അവസാനിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിന്റെ സ്ഥാനത്ത് നിന്നൊരു പൂവ് മുളച്ചു വരും. ആ പൂവിന് നിങ്ങളുടെ മണമായിരിക്കും.